നമസ്കാരം ഗുരുവായൂർ ും ഗു ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺഫർമാർക്ക് അനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയർന്നൊരു എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നുവരികയാണ് എല്ലാവർക്കും നമസ്കാരം ഗുരുവർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതിയുള്ള ഒന്നായ വിശപ്പ് എന്നു ഒരു പുതിച്ചോർ എന്ന അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ് നമ്മൾ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട് കൂടാതെ സ്പോൺസർമാരുടെ ഒക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളും ഈ അന്നദാനം ഇവിടെ നടപ്പിലാക്കുന്നുണ്ട് എന്തായാലും ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടി ടി ദേവശ്രീയുടെ ദിലുലിയുടെ ഉടമസൻ അനിൽ ആണ് അദ്ദേഹം എല്ലാ അവസാനത്തെ എല്ലാ മാസത്തിലെയും അവസാനത്തെ വ്യാഴാഴ്ചകൾ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നുണ്ട് എന്തായാലും അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ജനീ അഭിസത്തിൽ രേഖപ്പെടുത്തരുത് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ള എൻ്റെ കഥവശിക്ക് ഞാൻ കിടക്കുകയാണ് എന്നിട്ട് ഈ പരിപാടിയുടെ അധ്യക്ഷൻ സിംബലി അതും കൂടിയാണ് ഇതുപോലെ ഭയങ്കര ആശാനമാണ് നമ്മളീ ബിസിനസ് പേരുകൾ കുറിച്ചാറിൻ്റെ കൂടെ വസ്ത്രധാനം പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ ആർക്ക് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മുന്നണിയാകുമ്പോഴും വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സാധിച്ചു പോകുന്നത് ഈ പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്ന വസ്തുതൻ ടീച്ചറാണ് ഇതിൻ്റെ ആരംഭകാലേ തന്നെ ഇതിൻ്റെ നട്ടെല്ലാം ഇപ്പോൾ വരുന്ന വ്യക്തിയോട് വേണം ടീച്ചറെ വേദിയിലേക്ക് സന്തോഷത്തോടെ സാധിച്ചു തുടങ്ങി നമുക്കിന്നൊരു വിശിഷ്ട വ്യക്തിത്വം അതിഥിയുടെയുണ്ട് ആസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ജോലിയെടുക്കുന്ന എം തി അമ്മു അല്ലേ അമ്മു അവർ പട്ടാം നമ്മളീ പരിപാടി അറിഞ്ഞുകൂടി എത്തിച്ചേർന്നുള്ളതാണ് അതേ വേദിയിലേക്ക് ആദരോടുകൂടി തന്നെ സാധ്യതയുള്ളൂ കൂടാതെ ചന്ദ്രൻ പ്രശ്നം നമ്മളപ്പം അജീവ പ്രവർത്തനമാണ് ചന്ദ്രൻ ഞാൻ വേദിയിലേക്ക് സാധിച്ചു തോന്നുന്നു പ്രേംജി ഗുരുവായൂർ അത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പ്രയത്നിക്കുന്ന പ്രേം ചെയ്യാൻ സാധ്യത ജയൻ അമ്മൻ പാർട്ടിക്കുന്നത് കൊണ്ടുപോകുന്ന രണ്ട് പേടികളും രീതിയിലേക്ക് സാധിച്ചു തോന്നുന്നു കൂടാതെ നമ്മുടെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സാധിക്കും തോന്നുന്നു നമസ്കാരം നമ്മുടെ ആരാധനായ മുരലീട്ടം പറഞ്ഞു നമുക്ക് എല്ലാ ആഴ്ചകളും മുടങ്ങാതെ നടന്നു വരുന്ന ഈ ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ വളരെ സ്വകാര്യമായിട്ടാണ് വളരെ ശുദ്ധീകരമായിട്ടാണ് നടന്നു വരുന്നത് പിന്നെ വസ്ത്രദാനം ദാനം ചെയ്ത് ഭസ്തമന ടീച്ചറുടെ കേരളത്തിലാണ് വസ്ത്രദാനം ദാനം ചെയ്യുന്നത് അവർക്കും നല്ലത് വരേണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നത് ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി ഭസ്തമന ടീച്ചറെ ഏറ്റവും സന്തോഷമുണ്ട്

ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക